കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ? നമുക്കൊരു കളി കളിച്ചാലോ? ടീച്ചർ ഹായ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹലോ എന്ന് പറയണം. ടീച്ചർ ഹലോ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹായ് എന്ന് പറയണം. എന്നാ കളി തുടങ്ങാം. Hi, hello. നന്നായിട്ട് കളിച്ചു കേട്ടോ. നമുക്കൊരു കൂട്ടുകാരെ പരിചയപ്പെട്ടാലോ? ഇതാണ് മീനു. എല്ലാവരും മീനു എന്ന് ഉറക്കെ വിളിച്ചേ. മീനു. മീനുവിന്റെ ഈ തോട്ടത്തിലെ കുറേ പച്ചക്കറികളുണ്ട്. അവെല്ലാം ഏതൊക്കെയെന്ന് നോക്കാം. മീനു നിങ്ങൾക്കായി കുറേ പച്ചക്കറികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കയ്പങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ബോർഡിൽ എഴുതാം. നമുക്ക് എത്ര വഴുതനങ്ങയുണ്ട് നോക്കാം. എല്ലാവരും എണ്ണിക്കേ. ആ, മൂന്നല്ലേ? നമുക്ക് മൂന്ന് എന്ന് എഴുതാം.
ഞാൻ അവിടെ തന്നെ പോകട്ടമ്മ.
ഇനി നമുക്ക് എത്ര ക്യാരറ്റ് ഉണ്ട് നോക്കാം. എല്ലാവരും എണ്ണിക്കേ. ഒന്ന്, രണ്ട്. ആ, രണ്ടല്ലേ? നമുക്ക് രണ്ട് എന്ന് എഴുതാം. നോക്കാം. മക്കളെ എണ്ണിക്കേ.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
കൂട്ടുകാരെ എണ്ണിക്കേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് പയറ് കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ച് നമുക്ക് എഴുതാം. നമുക്ക് എത്ര തക്കാളി ഉണ്ട് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് തക്കാളി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് എഴുതാം. ഇനി നമുക്ക് എത്ര മുളക് കൊണ്ടുവന്നിട്ടുണ്ട് നോക്കാം. ഒന്ന് മുളക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് മുളക് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് എഴുതാം. ഇനി നമുക്ക് എത്ര എത്ര വെണ്ടയ്ക്കയുണ്ട് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് വെണ്ടയ്ക്കയുണ്ട്. നമുക്ക് എഴുതാം.
എല്ലാവരും ഇതേപോലെ നിങ്ങളെ വീട്ടിലത്തെ പച്ചക്കറികൾ എണ്ണി നോക്കി എഴുതി എഴുതി വരണേ. Okay, bye.